Resolution അല്ല, ഒരു ഫ്രെയിം റേറ്റ് ആണ് CCTVയിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. Hi, welcome to Edclick Classrooms. നമ്മളെ ചാനൽ, നമ്മളെ കണ്ടൻറ്റും കാര്യങ്ങളൊക്കെ ഇഷ്ടമാണെങ്കിൽ നമ്മളെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ശരിക്കും CCTV ക്യാമറയിൽ Resolution അല്ല ഇമ്പോർട്ടൻറ്റ്, അതിലേറെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഫ്രെയിം റേറ്റ് എന്ന് പറയുന്നത്. ഫ്രെയിം റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ FPS എന്നൊക്കെ നമ്മൾ പലയിടത്തും കണ്ടിട്ടുണ്ടാവും, FPS എന്നുള്ളത്. ഓക്കെ, അപ്പോൾ എന്താണ് ഈ FPS? മിക്കവരും പറയുന്നുണ്ട് അല്ലേ, നമ്മളിപ്പോൾ ഒരു വീട്ടിൽ CCTV camera വെച്ചാലൊക്കെ പലരും പറയുന്നുണ്ടാവും എൻ്റെ ക്യാമറ 5 MP ആണ്, എനിക്ക് നല്ല ക്വാളിറ്റി ഉണ്ട്, അതുപോലെ തന്നെ എൻ്റെ ക്യാമറ 8 MP ആണ്, എനിക്ക് ക്വാളിറ്റി ഉണ്ട്, എൻ്റെത് 2 MP ആണ് എന്നൊക്കെ പറയുന്നുണ്ടാവും. പക്ഷേ ആ ഒരു MP resolution അല്ല നമുക്കവിടെ മെയിനായിട്ട് നോക്കേണ്ടത്. ആ നമ്മളെ DVR അല്ലെങ്കിൽ ആ ഒരു കോൺഫിഗർ ചെയ്തിട്ടുള്ള FPS ആണ് നമുക്ക് മെയിനായിട്ട് നോക്കാനുള്ളത്. FPS ആണ് നമ്മളെ റിയൽ വീഡിയോ ക്വാളിറ്റി തെളിയിക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്താണ് FPS? അതായത് ഫ്രെയിം റേറ്റ് പെർ സെക്കൻഡ് എന്നുള്ളതാണ്. അതായത് ഒരു സെക്കൻഡിൽ എത്ര ഫ്രെയിം ക്യാപ്ചർ ചെയ്യുന്നു എന്നുള്ളതാണ് ഒരു FPS കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഞാനൊരു എക്സാമ്പിളോട് നിങ്ങൾക്ക് പറഞ്ഞുതരാം, നിങ്ങൾക്ക് അറിയുന്ന കാര്യമായിരിക്കട്ടെ ചിലപ്പെട്ടത്, എന്നാലും ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഫോർ എക്സാമ്പിൾ, നമ്മളെ ഉസൈൻ ബോൾട്ട് അറിയാം, ഉസൈൻ ബോൾട്ടിനെ അറിയാത്ത ആരും ഉണ്ടാവില്ല. ഉസൈൻ ബോൾട്ട് ട്രാക്കിലൂടെ ഓടുകയാണ്. നമ്മളെ എക്സാമ്പിളായി ഇമാജിൻ ചെയ്യാട്ടോ. ഉസൈൻ ബോൾട്ട് ട്രാക്കിലൂടെ ഓടുകയാണ്. അതേസമയം അവിടെ ഇപ്പുറത്ത് ഓപ്പോസിറ്റായിട്ട് നമ്മളൊരു ക്യാമറമാൻ ഉണ്ട് ആളുടെ സൈഡിൽ. ഈ ഓടുന്ന ഓട്ടത്തിൽ നമ്മൾ ഇവിടുന്ന് ആ ക്യാമറമാൻ ഒരു ഫോട്ടോ എടുക്കുന്നു, ഒരു 10 FPS photo എടുക്കുന്നു. അങ്ങനെ 10 FPS photo എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഫോട്ടോയിൽ ഉസൈൻ ബോൾട്ടിൻ്റെ കാല് ചിലപ്പോൾ കാണാൻ പറ്റിയിട്ടുണ്ടാവില്ല, ഒരു ബ്ലറായിട്ടായിരിക്കും ഉണ്ടാവുക. അത് നമുക്ക് കറക്റ്റ് കിട്ടൂല, ബ്ലറായിട്ട് ഇങ്ങനെ എന്തോ ഒരു മിന്നായം പോലെ ഇങ്ങനെ കാണും. നേരെ മറിച്ച് അത് 10 FPS എന്നുള്ളത് ഒരു 30ഓ 40ഓ അതിൽ FPS കൂടിക്കഴിഞ്ഞാൽ എത്രയോ ആയിക്കോട്ടെ, 30ഒക്കെ ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞുള്ളൂ, എത്രയോ ആയിക്കോട്ടെ FPS കൂടിക്കഴിഞ്ഞാൽ അവിടെ അവർ ആ ഉസൈൻ ബോൾട്ടിൻ്റെ കാല് നമുക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റും. അതെന്താണ് പ്രത്യേകത എന്താ വെച്ചാൽ ഓരോ സെക്കൻഡിൽ ഫ്രെയിം റേറ്റ്, ഇപ്പോൾ ആ ഫസ്റ്റത്തെ ആളെടുത്തത് എന്താണ്, ഒരു സെക്കൻഡിൽ 10 ഫ്രെയിമാണ് എടുത്തിട്ടുള്ളത്. പിന്നീട് എടുത്ത എന്താണ്, ഒരു സെക്കൻഡിൽ എക്സാമ്പിൾ 30 FPS 30 ഫ്രെയിമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാണ് ഫ്രെയിം റേറ്റ് പെർ സെക്കൻഡ് എന്ന് പറയുന്നത്. ആ ഒരു സംഭവം തന്നെയാണ്, അത് റിയൽ ക്യാമറകളിലൊക്കെ ഉള്ളതാണ്. ആ ഒരു സംഭവം തന്നെയാണ് നമ്മുടെ CCTVയിലും. അപ്പോൾ ഈ ഒരു CCTVയിൽ ഇതാണ് എന്ത് ക്വാളിറ്റീനെ മീൻസ് റിയൽ ക്വാളിറ്റിയെ പ്രധാനമാക്കുന്നത്. ഓക്കെ, അപ്പോൾ Resolution എന്നുള്ളതൊരു ഘടകമാണ്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. അതിലേറെ ഒന്നുകൂടി വീഡിയോ ക്വാളിറ്റി എന്നുള്ളത് FPS ആണ്. അപ്പോൾ Resolution കൂടുതലായാലും ഫ്രെയിം റേറ്റ് കുറവായാലും നമുക്കെന്തായാലും ജെർക്കായിട്ട് തോന്നും വീഡിയോയിൽ ആ കാണുന്ന ജെർക്ക് ചെയ്യുന്നു. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു വാഹനം പോവുകയാണെങ്കിൽ അതിൻ്റെ നമ്പർ പ്ലേറ്റ് ഒന്നും കറക്റ്റ് കിട്ടിക്കോണമെന്നുണ്ടാവില്ല. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഉസൈൻ ബോൾട്ടിൻ്റെ എക്സാമ്പിൾ തന്നെയാണ് മെയിനായിട്ട് എക്സാമ്പിൾ എന്നുള്ളത്. കറക്റ്റ് ആ ഓടുന്ന സമയത്ത് ആളാ ഒരു കറക്റ്റിൽ കിട്ടിക്കോണമെന്നുണ്ടാവില്ല. ഓക്കെ, അപ്പോൾ തന്നെ ഫ്രെയിം റേറ്റ് കൂടുതൽ വീഡിയോ കണ്ടിന്യൂസ് ആയിരിക്കും. അതിൽ നമുക്ക് ആ വിഷ്വൽ ക്ലാരിറ്റി, ആ ഫേഷ്യൽ ക്ലാരിറ്റി, ഒരാൾ പോവുകയാണെങ്കിലും അല്ലെങ്കിൽ ഒരു വാഹനം പോവുകയാണെങ്കിലും ആ കറക്റ്റ് ക്ലാരിറ്റിയോട് കൂടി നമുക്ക് കിട്ടും. അതാണ് ഈ ഒരു ആക്യുറേറ്റ് റീഡിങ്ങിൻ്റെ കാരണമായിട്ടുള്ളത്. അത് FPS തന്നെയാണ് ഇതിന് കറക്റ്റായിട്ട് നമുക്ക് ഇപ്പോൾ നമ്മൾ ആ CCTVയിലുള്ള വിഷ്വൽസൊക്കെ കറക്റ്റായിട്ട് നമുക്ക് നമ്പർ പ്ലേറ്റ് ഒക്കെ കിട്ടുന്നുണ്ടെങ്കിൽ അത് FPS തന്നെയാണ് അതിൻ്റെ മെയിൻ റോൾ എന്ന് പറയുന്നത്. പക്ഷേ ഇതിന് വേറൊരു പ്രശ്നമുണ്ട്, ഒരു ഡിസഡ്വാൻറ്റേജ് ഉണ്ട്. എന്താണെന്നല്ലേ, അതായത് സ്റ്റോറേജ് ബാൻഡ് വിഡ്ത്ത് അതൊരു പ്രശ്നമാണ്. കാരണം FPS കൂടുന്നതനുസരിച്ച് അത് അത്രയും സ്റ്റോറേജ്, കാരണം ഒരു 30 സെക്കൻഡിൽ അല്ലേ ഒരു FPS 30 FPS എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഫ്രെയിം പെർ സെക്കൻഡ്, ഒരു സെക്കൻഡിൽ 30 ഫ്രെയിം എടുക്കുന്നുണ്ട്. നേരെ മറിച്ച് നമ്മൾ 10 ആണെങ്കിൽ 10 ഫ്രെയിം ഉള്ളൂ. അപ്പോൾ അത്രയും സ്റ്റോറേജ് കൂടും. അവിടെ നമുക്ക് സ്റ്റോറേജ് കപ്പാസിറ്റി കുറച്ച് കുറയും. അതായത് അല്ലേ, ഒരു മിനിറ്റിൻ്റെ വീഡിയോ അത് 30 FPS അതിനനുസരിച്ചുള്ള സ്റ്റോറേജ് അതെടുക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിൻ്റെ ഒരു മെയിൻ ഡിസഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്, ഡിസഡ്വാൻറ്റേജ് കൂട്ടാം അത് പറയണത് ഈ ഒരു സ്റ്റോറേജിൻ്റെ പ്രശ്നമാണ്. അല്ലെങ്കിൽ പക്ഷേ നമുക്കുള്ള ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും, പക്കയായിരിക്കും, വേറൊരു പ്രശ്നം ഉണ്ടാവില്ല, വിഷ്വൽ ക്ലാരിറ്റിയോട് കൂടി നമുക്ക് കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ CCTV എടുക്കുക. അപ്പോൾ നമ്മൾ CCTV ഒക്കെ ഇൻസ്റ്റാൾ ചെയ്യുന്നുണ്ടല്ലോ അല്ലേ. CCTV install ചെയ്യുന്ന സമയത്ത് നമുക്ക് നോർമലി കൊടുക്കേണ്ടത് ഒരു 15 FPS അല്ലെങ്കിൽ 20-ൻ്റെയും 15-ൻ്റെയും ഉള്ളിലുള്ള FPS കൊടുത്താൽ മതി. ഓക്കെ, അതാണ് നോർമൽ. എന്നാൽ എന്താ വെച്ചാൽ അത്യാവശ്യം നമുക്ക് സ്റ്റോറേജ് കിട്ടും ചെയ്യും, അത്യാവശ്യം നമുക്ക് എന്ത് കിട്ടും, ക്ലാരിറ്റിയും കിട്ടും. ഓക്കെ, അപ്പോൾ സ്റ്റോറേജും ക്ലാരിറ്റിയും ഒരേപോലെ മെയിൻറ്റെയിൻ ചെയ്താൽ നമുക്ക് നമ്മളെ CCTV അല്ലെങ്കിൽ DVRൻ്റെ ഇതിലൊക്കെ അല്ലെങ്കിൽ NVRൻ്റെ ഇതിലൊക്കെ നമുക്കൊരു നോർമൽ ഒരു 15 മുതൽ 20 FPS കൊടുത്താൽ മതി. അപ്പോൾ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇതാണ്. ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ Resolution അല്ല, അത് മീൻസ് റെസൊല്യൂഷനിലേക്കാൾ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മളെ ഫ്രെയിം പെർ സെക്കൻഡ് എന്ന് പറയുന്നത്, അതായത് FPS എന്ന് പറയുന്നത്. അതിനാണ് നമ്മുടെ വീഡിയോ ക്വാളിറ്റി നിശ്ചയിക്കാനുള്ള കഴിവെന്നുള്ളത്. Resolution കൂടിയിട്ടും കാര്യമൊന്നുമില്ല, ഫ്രെയിം റേറ്റ് ആ ഒരു കറക്റ്റായിട്ടുള്ള ഫ്രെയിം റേറ്റ് കിട്ടിയാൽ മാത്രമേ ഉള്ളൂ നമുക്ക് ആ ഒരു ക്ലാരിറ്റിയോട് കിട്ടുള്ളൂ. സോ കൂടുതൽ യൂസ്ഫുൾ ആയിട്ടുള്ള നോളജിന് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളൊപ്പം ഒന്ന് കൂടുക. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.